ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. നമ്മളിത് ഒരു മുട്ട വെച്ചിട്ടാണ് ഈ ഒരു Kondattam ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതൊന്നൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചുവന്ന മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. അധികം എരിയില്ലാത്ത ചുവന്ന മുളകുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ അത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ സാധാ പച്ചമുളക് ഒരെണ്ണം അരിഞ്ഞിട്ട് അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയാണ് വേണ്ടത്. ഒരു 3 അല്ലി വെളുത്തുള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു പീസ് ഇഞ്ചും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം വഴന്ന് വരണം. അപ്പോൾ അല്പം ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ക്രഷ് ചെയ്തത് ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് കോഴിമുട്ട വെച്ചിട്ടല്ല, കാടമുട്ട താറാമുട്ട ഒക്കെ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായയുടെ കൂടെ കഴിക്കാനാണെങ്കിലും പിന്നെ പൊറോട്ടയുടെ കൂടെയും കഴിക്കാനും പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള റെസിപ്പി തന്നെയാണ്. ഇനി ഞാനിതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ഒരു പുളി വെള്ളം ഒഴിച്ചൊന്ന് കുതിർത്തിയെടുത്തിട്ടാണ് അതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും ഞാൻ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു മെയിനായിട്ടുള്ള ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ താരം കൊണ്ടാട്ടമുളകാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് എണ്ണയിട്ടൊന്ന് വറുത്തെടുത്തതാണ്. അപ്പോൾ അത് ഞാൻ ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം പിന്നെ ഇത് ഇട്ടതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊണ്ടാട്ടമുളകിന് അത്യാവശ്യം ഉപ്പുണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വൈകുന്നേരത്ത് നമുക്ക് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്താണെങ്കിലും രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അങ്ങനെ ഒരു രീതിയിലാണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് മാത്രം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണ് സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും സ്നാക്സായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പം നമുക്കിത് കോഴിമുട്ട മാത്രമല്ല താറാമുട്ട കാടമുട്ടൊക്കെ വെച്ച് ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കോഴിമുട്ടയുടെ ഉള്ളിലേക്ക് ഈ ഒരു മസാലയൊക്കെ ഒന്ന് തേച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇനി പുതിയൊരു അടിപൊളി റെസിപ്പി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.